യുവാവിന്റെ കല്യാണം മുടക്കാൻ നീക്കം. അണിയറയിൽ കൂട്ടുകാരുടെയും ചില ബന്ധുക്കളുടെയും കൈകളാണ്. യുവാവിനെ വലയിലാക്കാൻ ശ്രമിച്ചത് ഏഴു വർഷം മുൻപത്തെ ബിസിനസ് ഇടപാടുകളെ മുൻനിർത്തിയാണ്. KASARAGOD സിറ്റിസൺ നഗർ തൈവളപ്പിലെ വ്യവസായ പ്രമുഖന്റെ മകനെയാണ് ഇക്കൂട്ടർ വേട്ടയാടിയത്. എറണാകുളം അങ്കമാലി സ്വദേശിയുമായി ഏഴു വർഷങ്ങൾക്ക് മുൻപ് നോക്കിയ മൊബൈൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യുവാവും അങ്കമാലി സ്വദേശിയും പണം നിക്ഷേപിച്ചിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞാണ് നോക്കിയ മൊബൈൽ ഫോണിന്റെ വിതരണ അവകാശം തരാമെന്ന് പറഞ്ഞ് തങ്ങളെ പറ്റിച്ചതാണെന്ന് യുവാവും അങ്കമാലി സ്വദേശിയും തിരിച്ചറിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടക്കുന്നതിനു വേണ്ടി ചെന്നൈയിലും ഒരുപാട് തവണ ഇവർ പോയിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ പാടെ പാഴായി പോവുകയായിരുന്നു. ബിസിനസ്സിൽ ഇരുവർക്കും കനത്ത നഷ്ടവും ഉണ്ടായി. ഈ വിഷയം പരസ്പരം സംസാരിച്ച് ധാരണയിലെത്തിയതിനു ശേഷം ഇരു കൂട്ടരും വ്യാപാരം കൈയൊഴിയുകയായിരുന്നു. എന്നാൽ ഏഴ് വർഷങ്ങൾക്ക് ശേഷം യുവാവ് സാമ്പത്തികമായി ഭദ്രത പുലർത്തിയ സമയത്ത് അസൂയാലുക്കളായ കൂട്ടുകാരും ചില ബന്ധുക്കളും പഴയ ഇടപാടിൽ യുവാവ് തട്ടിപ്പ് കാണിച്ചു എന്ന് പറഞ്ഞ് എറണാകുളം അങ്കമാലി സ്വദേശിയുടെ പരാതിയുമായി KASARAGOD പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയായിരുന്നു. എന്നാൽ ഈ പരാതിയിൽ പോലീസിന് സംശയം ഉടലെടുക്കുകയും വിശദമായ അന്വേഷണത്തിനു ശേഷം മാത്രം നടപടി കൈക്കൊള്ളുമെന്നും തീരുമാനിച്ചു. തന്നെ കരിവാരി തേക്കാനുള്ള ചിലരുടെ ഗൂഢ നീക്കങ്ങളുടെ ഭാഗമാണിതെന്നും ഇതിനു മുൻപും തന്നെ പലതവണ വേട്ടയാടിയിട്ടുണ്ടെന്നും ഇത്തരക്കാർക്കെതിരെ ഇനി ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും യുവാവ് പബ്ലിക് കേരളയോട് പറഞ്ഞു. News desk, public Kerala.